ആരോഗ്യമുണ്ടാവുക എന്നത് മഹാ നേട്ടമാണ് ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യത്തെ ഉപയോ ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുന്നവർക്കാണ് അതിൻ്റെ വിലയും മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ ആരോഗ്യത്തെ നിലനിർത്താൻ വേണ്ടി നാം പരിശ്രമിക്കുമ്പോൾ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കേണ്ടി വരുന്നു. യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാത്തവൻ എന്ത് ചെയ്യുന്നു? അവൻ്റെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തുന്നു ലഹരിയിലൂടെ, അല്ലെങ്കിൽ ചുരുങ്ങിയാൽ പുകവലിയുടെ പുകവലിയിലൂടെ മാത്രം അവൻ്റെ റിഅത്ത് എത്ര വടക്കാകുന്നു എന്നത് ഇന്ന് വാർത്ത മിന സാധാ ഇന്നുള്ള യന്ത്രങ്ങളിലൂടെ, നെറ്റുകളിലൂടെ, ടെലിവിഷനുകളിലൂടെ ഓപ്പറേഷൻ ചെയ്തിട്ട് അകത്ത് കയറിയ കറുപ്പിനെ നോക്കിയിട്ട് പഠിപ്പിക്കുന്നതായ ക്ലാസ്സുകളും സി ഡികളും കാസറ്റുകളും നിറഞ്ഞ ഈ യുഗത്തിൽ അതിൻ്റെ പ്രസക്തി എത്രയുണ്ടെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. സുബ്ഹാനല്ലാഹ്, അത് ചെറിയ വിഷയമാണ് പുകവലി എന്നാണ് പലരും പറയാ പലരും പറയാറുള്ളത്. ഒരു ദിവസത്തിൽ ഒരു പാക്കറ്റ് വലിക്കുകയാണെങ്കിൽ അതിന് പത്ത് റിയാലാണ് അഞ്ച് റിയാലാണ് കൊടുക്കുന്നതാണെങ്കിൽ അറുപത് വർഷം ഒരുത്തൻ വലി വലിക്കുമ്പോൾ എത്ര കാശാണ് അവൻ തീ കൊണ്ട് കരിച്ച് ചുട്ട് ചാമ്പലാക്കി കളയുന്നത് എന്നത് വേറെ പ്രശ്നമാണ്. പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരടി മുന്നോട്ട് വെക്കരുത്. നീ എന്ത് എങ്ങനെ സമ്പാദിച്ചു, മിൻ ഐന ഇക്തസബ് ഫീമ അൻഫഖ്, ആ സമ്പത്ത് എവിടുന്ന് എവിടുന്ന് നീ സമ്പാദിച്ചു, എവിടെ ചെലവഴിച്ചു എന്ന ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ഈ പുകവലിച്ച് തീ കൊണ്ട് ചുട്ടുകരിച്ച് ചാമ്പലാക്കി കാശിനെ കരിക്കുന്നവർക്ക് മറുപടി കണ്ടെത്തേണ്ടി വരും. അള്ളാഹു എല്ലാവരും ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ.